കുറുക്കനും പൂച്ചയും. കാട്ടിൽ വെച്ച് ഒരിക്കൽ ഒരു കുറുക്കൻ പൂച്ചയെ കണ്ടുമുട്ടി. കുറുക്കൻ പൂച്ചയെ കളിയാക്കി. പൂച്ചയെ, നീ മണ്ടനാണ്. മനുഷ്യന്റെ എച്ചിൽ തിന്ന് അവൻ്റെ അടിമയായി കഴിയുന്നു. നോക്ക്, ഞാൻ അവൻ്റെ കോഴിയെയും മറ്റും പിടിച്ചു തിന്ന് സുഖമായി കഴിയുന്നു. അവനാണെങ്കിൽ എന്നെ കണി കാണാൻ കിട്ടുകയുമില്ല. അതിനെ ബുദ്ധി വേണം, ബുദ്ധി. ഇത് കേട്ട് പൂച്ച പറഞ്ഞു, കുറുക്ക, നീ കൗശലക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിനക്കാണെങ്കിൽ ധാരാളം വിദ്യകളും അറിയാം. അതിൽ നിന്ന് കുറച്ച് വിദ്യകൾ എനിക്ക് കൂടി പറഞ്ഞു തരൂ. എനിക്കാണെങ്കിൽ ആകെ ഒരേ ഒരു വിദ്യയേ അറിയൂ. അത് കേട്ട് കുറുക്കൻ ചോദിച്ചു, ഏതാണ് ആ ഒരു വിദ്യ നിനക്കറിയാവുന്നത്? പൂച്ച പറഞ്ഞു, ശത്രുക്കൾ എന്നെ പിടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിടികൂടുമെന്ന് തോന്നിയാൽ അടുത്തുള്ള മരത്തിൽ ഓടിക്കയറും. ഇത് കേട്ട് കുറുക്കൻ പറഞ്ഞു, ഈ വിദ്യ എന്തായാലും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിനേക്കാൾ എളുപ്പത്തിൽ രക്ഷപ്പെടാനുള്ള അനേകം കൗശലങ്ങൾ എനിക്കറിയാം. ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്നതിനിടയിൽ വനത്തിലൊരു നായാട്ടുകാരൻ പട്ടികളോടുകൂടി വന്നെത്തി. വേട്ടനായ്ക്കൾ കുരച്ചുകൊണ്ട് കുറുക്കൻ്റെയും പൂച്ചയുടെയും നേർക്ക് വന്നു. പൂച്ച ഒരു നിമിഷത്തിനുള്ളിൽ ഒരു മരത്തിൻ്റെ മുകളിൽ ഓടിക്കയറി അതിൻ്റെ ഇലകൾക്കിടയിൽ ഒളിച്ചു. സൂത്രക്കാരനെന്ന് ഭാവിച്ചിരുന്ന കുറുക്കന് തൽക്കാലം ഒരു സൂത്രവും തോന്നിയില്ല. വേട്ടക്കാരൻ്റെ പട്ടികൾ അവനെ പിടികൂടി.